മോഹൻലാലും Mammootty യും മലയാളത്തിന്റെ മുഖമാണ്. ഇരുവർക്കുമൊപ്പം അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച നടിയാണ് Meena. ഒരു അഭിമുഖത്തിനിടെ മോഹൻലാലിനെ കുറിച്ചും Mammootty യെ കുറിച്ചും Meena ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് മറുപടി നൽകിയിരുന്നു. ലാലേട്ടനും മമ്മൂക്കയും എന്ന് പറഞ്ഞപ്പോൾ മീനയുടെ മനസ്സിൽ വന്നത് ഇതായിരുന്നു. ലാൽ സാർ ഒരു ഭക്ഷണപ്രിയനാണ്, അതുപോലെ ആരോഗ്യബോധവും. മമ്മൂക്ക ധീരനും ധീരനുമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം, വളരെ തുറന്നതാണ്, വളരെ നല്ല സ്വഭാവം എന്നാണ് Meena പറഞ്ഞത്. 40 വർഷത്തെ സിനിമാ കരിയറിൽ ആദ്യമായി വക്കീൽ വേഷത്തിൽ എത്തുകയാണ് Meena. അനന്തപുരം ഡയറീസ് എന്ന പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കിലായിരുന്നു നടി. ആദ്യമായിട്ടാണ് ഒരു വക്കീൽ കഥാപാത്രം ചെയ്യുന്നത്. കോളേജ് സ്റ്റുഡന്റിന്റെ റോളാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം തോന്നി. 40 വർഷത്തെ സിനിമാ കരിയറിൽ ആദ്യമായിട്ടാണ് ഒരു കോളേജ് സ്റ്റുഡന്റിന്റെ വേഷം ചെയ്യുന്നത്, Meena പറഞ്ഞു. ചിത്രം ഇന്നു മുതലാണ് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്.